ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വെറൈറ്റി കോമ്പോസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണുന്ന ബോൾസൊക്കെ എല്ലാ കോംബോയിലും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അതുകൂടാതെ കുറച്ച് പുതിയ പ്ലാന്റ്സ് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റി പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് ആയിരിക്കും ഡെലിവറി ടൈം എന്ന് പറയുന്നത്. നമുക്ക് വർക്കിംഗ് ഡേ വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ പ്ലാന്റ്സ് അയക്കാൻ പറ്റുള്ളൂ. അത് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ മൂന്ന് ദിവസമേ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് പതിനഞ്ച് ദിവസത്തെയാണ് ഉള്ളിലാണ് നമ്മൾ ഓർഡേഴ്സ് അയച്ചു തീർക്കുക. അതുപോലെ തന്നെ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചും കൂടി ബാലൻസ് നമുക്ക് പ്ലാന്റ്സ് അയക്കാനായിട്ടുണ്ട്. അത് അയച്ചതിന് ശേഷമായിരിക്കും പുതിയ നമ്മൾ പുതിയ ഓർഡേഴ്സ് അയക്കാനായിട്ട് തുടങ്ങുക കേട്ടോ. അയക്കുന്നതിൻ്റെ അന്ന് കറക്റ്റായിട്ട് വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ഇടുന്നതായിരിക്കും. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം പത്ത് ശതമാനം ഓഫറിലായിരിക്കും എല്ലാ പ്ലാന്റ്സും കൊടുക്കുക. അതൊരു അടിപൊളി ഓഫറാണ്. ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റീസ് വേണ്ടത് വേണ്ടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യമായിട്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചൈനീസ് ബോൾസമാണ്. ഇച്ചിരി ഒന്ന് കെയർ ചെയ്തെടുത്താൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഹൈബ്രിഡ് ബോൾസം എന്ന് പറയുന്നത്. നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ടൈമിൽ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി മഴയില്ല, എന്നാൽ ഒത്തിരി അത്യാവശ്യം ഇടയ്ക്ക് മഴ കിട്ടുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് നല്ല നല്ലോണം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ബോൾസം. നമുക്ക് നല്ലൊരു വേനൽക്കാലത്ത് മേടിച്ച് വെക്കുന്നതിനേക്കാട്ടിലും എപ്പോഴും നല്ലതാണ് ഈ ഒരു മൺസൂൺ ടൈമിൽ ഈ പ്ലാന്റ് മേടിക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റ് അല്ല, ഇതിൽ കാണിക്കുന്ന വെറൈറ്റീസ് എല്ലാം നമുക്ക് ഈ മഴക്കാലത്തും പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ബോൾസം എന്ന് പറയുന്നത് ഡയറക്റ്റ് സൺലൈറ്റിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് മഴയത്ത് വെക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്നിടത്ത് മാത്രമേ പ്ലാന്റ്സ് വെക്കാവുള്ളൂ കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസും പ്ലാന്റും നമ്മൾ അയക്കുന്ന പ്ലാന്റും. കളേഴ്സ് നമുക്ക് പതിനഞ്ച് മേളി കളേഴ്സ് അവൈലബിൾ ആണ്. പത്ത് കളേഴ്സിൻ്റെ കോംബോ അല്ലെങ്കിൽ അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ബോൾസം ഞങ്ങൾ തരിക. ഇല്ലെങ്കിൽ പതിനഞ്ച് കളേഴ്സും വേണ്ടുന്നവരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോഴൊന്ന് അറിയിച്ചാൽ നമ്മൾ കളേഴ്സും എല്ലാം ഇട്ട് തന്ന് ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും കേട്ടോ. നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് പറഞ്ഞാണ് പോകുന്നത്. ഇപ്രാവശ്യം നമുക്ക് കുറച്ചൊരു ഡിസ്കൗണ്ട് ഉണ്ട് എല്ലാ വെറൈറ്റീസിനും. അത് ഈ വീഡിയോയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് മുമ്പിലോട്ട് പറയുന്നതും നമ്മൾ ഒത്തിരി വീഡിയോയിൽ ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഓഫേഴ്സൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിലുള്ള ഓഫേഴ്സ് മാത്രമാണുള്ളത്. നമുക്ക് പത്ത് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ സെവൻ ഫിഫ് സെവൻ ഫിഫ്റ്റിക്കായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഹൺഡ്രഡിനായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. എല്ലാം എല്ലാത്തിൽ നിന്നും ഒരു ശകലം നമ്മൾ ഇപ്രാവശ്യം റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
അങ്ങനെയാണ് നമ്മുടെ ബോൾസത്തിൻ്റെ റേറ്റും കാര്യങ്ങളും വരുന്നത്. ഇനി പ്രൊപ്പഗേഷനും പോട്ടി മിക്സും ഒക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്ക് വെരിഗേറ്റഡ് തന്നെ നാല് കളേഴ്സാണ് വരുന്നത്. പിങ്ക്, മജന്ത, അതുപോലെ തന്നെ ഓറഞ്ച്, വൈറ്റ്, അങ്ങനെ നാല് കളേഴ്സാണ്. പിന്നെ ഡബിൾ കളേഴ്സ് ഒരു എട്ട് കളേഴ്സോളം ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ സിംഗിൾ ഷെയ്ഡ്. അങ്ങനെയാണ് ബോൾസത്തിൻ്റെ കളേഴ്സ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. മിനിമം ഒരു ത്രീ ബ്രാഞ്ചസ് എങ്കിലും ഉള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ ബോൾസം പ്ലാന്റിൽ നിന്ന് അയക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ അല്ല, ജിഫി പ്ലാന്റ് അവൈലബിൾ അല്ല. ഇപ്പം നമുക്കിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ സൈസാണ് കേട്ടോ. അപ്പം ഈ ഒരു ടൈമിൽ വലിയ സൈസ് മേടിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടി നല്ലത്. നിങ്ങൾക്ക് ഓരോ കട്ടിങ്സ് കൂടി എല്ലാ വെറൈറ്റീസിനും എടുത്ത് വെറുതെ മണലിലോ ചകിരിച്ചോറിൽ അല്ലെങ്കിൽ മണ്ണിൽ കുത്തിവെച്ചാൽ പെട്ടെന്ന് വേരാകുന്ന വെറൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. സെയിം സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയക്കുന്നത്. പിന്നെ ഓരോ കളേഴ്സ് അനുസരിച്ച് സൈസിന് ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ തീരെ ചെറിയ പ്ലാന്റ്സ് വലിയ പ്ലാന്റിൻ്റെ ഓർഡർ തരുന്നവർക്ക് ചെറിയ പ്ലാന്റ്സ് ഒരിക്കലും അയക്കത്തില്ല. നല്ല വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെ അയക്കത്തുള്ളൂ. ഇത് നമ്മൾ റൂട്ടാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത് തന്നെ അത് തന്നെ നമുക്ക് അത്യാവശ്യം വേരൊക്കെ കവറിൽ നിന്ന് വെളിയിലോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് നമുക്ക് ഒത്തിരിയില്ല. വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. ഇനി പ്ലാന്റ് സൈസ് സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ ഇട്ട് തരുന്നതായിരിക്കും, കളേഴ്സും ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മെഡിനില പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല മുന്തിരിക്കൊല പോലെ ഒരു പൂക്കളൊന്നുമല്ല, ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂവെന്ന് പറയുന്നത്. ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് നമ്മൾ കവറിൽ നിൽക്കുന്ന ഒരു സൈസാണ്. നമ്മൾ പോട്ടിലോട്ട് അല്ലെങ്കിൽ മണ്ണിലോട്ട് മാറ്റുമ്പം ഇതിൻ്റെ പൂവിൻ്റെ വലുപ്പത്തിന് നല്ല വ്യത്യാസം വരും. നല്ല വലിയ പൂവാണ്. ഈ ഒരു പ്ലാന്റിന് നമ്മൾ വൺ ട്വൻറ്റി പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. വേറെ ഏതെങ്കിലും കോമ്പോയുടെ കൂടെ നിങ്ങൾക്ക് പ്ലാന്റ് വേണമെങ്കിൽ ആ ഒരു കൊറിയർ ചാർജിൽ നമ്മൾ ഈ പ്ലാന്റ് കൂടി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് അറിയിക്കുക. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന ഡയാന്തസ് നമുക്ക് ഒത്തിരി ഓർഡർ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ ഇതും ഒത്തിരി മഴ കൊള്ളുന്നിടത്ത് നിങ്ങൾ വെക്കാൻ പാടില്ല, ഷെയ്ഡിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഷെയ്ഡെന്ന് പറയുമ്പം നല്ല വെട്ടം കിട്ടുന്നിടത്ത് തന്നെ വെക്കാവുള്ളൂ. ചെറിയ മഴയൊന്നും ഒരു പ്രശ്നവുമല്ല. ഞാൻ പറയുന്നത് നിർത്താതെ പെയ്യുന്ന മഴ, പിന്നെ പിന്നെ പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്, അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും, ലീഫിൻ്റെ അടിയിലോട്ട് മഞ്ഞപ്പ് വരാൻ തുടങ്ങും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പ്ലാന്റ് ഷെയ്ഡിലോട്ട് വെച്ച് കെയർ ചെയ്യേണ്ടതാണ് കേട്ടോ. ഇല്ല, നമുക്ക് എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ പൂക്കൾ തരുന്ന ചെടിയാണ്. മഴയത്താണെങ്കിലും നല്ല വെയിലത്താണെങ്കിലും ഒക്കെ എപ്പോഴും നിറച്ച് ഫ്ലവർ തരുന്നതാണ് കേട്ടോ. ഫ്ലവർ പോയി കഴിയുമ്പോൾ ജസ്റ്റ് കട്ട് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കട്ടിങ്സ് വെച്ച് പുതിയ പ്ലാന്റ്സും ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതാണ് കേട്ടോ നമ്മൾ തരുന്ന പ്ലാന്റ് സൈസ്. നമ്മൾ പത്ത് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഫിഫ്റ്റിയും അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും ആയിരിക്കും ഇതിൻ്റെ ഓഫർ പ്രൈസ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോയാണ് വരുന്നത്. വാക്സ് ബിഗോണിയ ഒരു അഞ്ച് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അഞ്ച് വെറൈറ്റി നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫൈവ് ഹൺഡ്രഡും അതുപോലെ തന്നെ ഇപ്പം മൂന്ന് വെറൈറ്റി ഒക്കെ ആണെങ്കിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ ഒരു പ്ലാന്റ് എൺപത് പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. കളർ സെലക്ഷൻ ഇല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും വെറൈറ്റി ഏതെങ്കിലും പ്ലാന്റ്സിലുള്ളതാണെങ്കിൽ അത് വാട്സപ്പ് ചെയ്യുമ്പോൾ ഫോട്ടോ ഇട്ട് തന്നാൽ ഒഴിവാക്കിയിട്ട് നമ്മൾ കോംബോ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പരമാവധി കോംബോ മേടിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം സിംഗിൾ ഒരു പ്ലാന്റ് മേടിച്ച് അതിൻ്റെ കൂടെ സെപ്പറേറ്റ് സി സിയുടെ കൂടുമ്പം അതിനേക്കാളും എപ്പോഴും ലാഭം ഒരു കോംബോ സെറ്റായിട്ട് മേടിക്കുന്നതായിരിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതും നമുക്ക് ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ സിംഗിളായിട്ട് സിംഗിൾ പോട്ടിൽ വെക്കേണ്ടവർക്ക് അങ്ങനെയും വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് സ്ട്രോബെറിയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സ്ട്രോബെറി ഈ ഒരു സൈസിലെ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, പൂവൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൂവൊക്കെ പൂവൊക്കെ ആകാൻ തുടങ്ങിയ നല്ല പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് എല്ലാ എല്ലായിടത്തോട്ടും എല്ലാ ക്ലൈമറ്റിലും ഒത്തിരി പേര് മേടിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. പൂവൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം സ്ട്രോബെറി ആയി നിന്നത് നമുക്ക് സെയിലായി പോയി കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ സ്ട്രോബെറി ആയിക്കോളും. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് പെൻഡനസ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെൻഡനസ് ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സിംഗിൾ പ്ലാന്റ് ആയിട്ട് വെക്കാനോ ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ആ യെല്ലോ വന്നിട്ട് സൈഡിലൊരു ഗ്രീൻ കളറ് വരുന്ന നല്ലൊരു ഭംഗിയാണ്. നിങ്ങൾക്ക് നിരത്തി ഒരു ബോർഡർ പോലെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. കൂടുതൽ പ്ലാന്റ് ഇത് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. നമുക്ക് ഒരു പ്ലാന്റ് എൺപത് പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും അയക്കുന്നത്. അടുത്തതായിട്ട് കമീലിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് വലിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് അല്ല അയക്കുന്നത്. വന്നെടുക്കേണ്ടവർക്ക് വലിയ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതായി നേരിട്ട് വന്നെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചെറിയ സൈസാണ് അയച്ചു തരുന്നത്. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്, വൈറ്റ്, പിങ്ക്, റെഡ്. ഇത് സാധാ കമേലിയ അല്ല, ചൈന കമേലിയയാണ്. അതുപോലെ തന്നെ ഒരു പ്ലാന്റ് നമ്മൾ വൺ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജിനാണ് തരുന്നത്. പിന്നെ പറയേണ്ടതെന്ന് പറഞ്ഞാൽ പ്ലാന്റ് സൈസ് നമ്മൾ അയക്കുന്നത് വാട്സപ്പിൽ ഇട്ട് തരാം കേട്ടോ. ഞാൻ ഫ്ലവറായിട്ട് നിന്നപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഇതുവരെയായിട്ട് ഞാൻ വിത്ത് ഫ്ലവർ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണേ. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ്, വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഈ കാണുന്ന ട്യൂബറസ് ബിഗോണിയ ഇടയ്ക്ക് നമുക്ക് സ്റ്റോക്ക് തീർന്നു പോയിരുന്നു, ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഷെയ്ഡ്സായിട്ട് വരുന്നതാണ്. നമ്മളിത് സിംഗിൾ പ്ലാന്റ് അല്ലെങ്കിൽ മൂന്ന് പ്ലാന്റിൻ്റെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ട് തരുന്നതാണ്. സിംഗിൾ പ്ലാന്റ് വരുമ്പം ഒരു പ്ലാന്റ് ടു ട്വൻറ്റി ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ ഇച്ചിരി റേറ്റ് കുറച്ചിട്ടുണ്ട് എല്ലാ വെറൈറ്റീസിനും. ഇത് ടു ട്വൻറ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കോംബോ ആയിട്ട് വേണ്ടുന്നവർക്ക് അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. മൂന്ന് പ്ലാന്റ് സിക്സ് ഫിഫ്റ്റി ആയിരിക്കും. കോംബോയാണ് ഇച്ചിരി കൂടി ലാഭം. സിക്സ് ഫിഫ്റ്റി ആയിരിക്കും കേട്ടോ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ വരുന്നത്. കളർ സെലക്ട് ചെയ്താ ചെയ്യാതിരിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന മരമുല്ല, ഈ ഒരു സെയിം സൈസിലെ പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് one twenty plus courier charge ആയിരിക്കും മരമുല്ലയുടെ റേറ്റ് വരുന്നത്. നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് മരമുല്ലയുടേത്. ഇത് പൊങ്ങിപ്പോകുന്ന ടൈപ്പല്ല, നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതിപ്പോൾ ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണം, ഏതെങ്കിലും വെറൈറ്റിയുടെ ഒന്നിൽ കൂടുതൽ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമുക്ക് എത്ര വെറൈറ്റി, എത്ര പ്ലാന്റിൻ്റെ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് തരാനായിട്ട് കഴിയും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഇല്ലാത്തവർ ഉറപ്പായിട്ടും മേടിക്കുക. അടുത്തതായിട്ട് നമുക്ക് ബ്രൈഡൽ ബൊക്കയുടെ വൈറ്റ് ഫ്ലവറാണ്. നല്ല ഒരു ചെറിയ നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ അതിൻ്റെ പൂക്കൾക്ക്. ക്രീപ്പറാണ്. നിങ്ങൾക്ക് പടർത്തി വിട്ട് ഇപ്പം ഏതെങ്കിലും മരത്തിലോ അല്ലെങ്കിൽ ജസ്റ്റ് വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വളർ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് ഇരിക്കുന്നത്. വൺ ട്വൻറ്റി ആയിരിക്കും ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. One twenty plus courier charge. Same size plant നമ്മൾ അത്യാവശ്യം മുട്ടുകൾ ഒക്കെ ഉള്ള പ്ലാന്റ് എടുത്തിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. നമുക്ക് നിക്കോഡിയ പ്ലാന്റ് അവൈലബിൾ ആണ്. നിക്കോഡിയയും സെയിം റേറ്റ് ആണ് കേട്ടോ, വൺ ട്വൻറ്റി ആയിരിക്കും. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഇതൊക്കെ. നല്ല നിക്കോഡിയ പ്ലാന്റ്, അതുപോലെ മരമുല്ല, ഈ കാണുന്ന ബ്രൈ ബ്രൈഡൽ ബൊക്കെയൊക്കെ നല്ലോണം വെയിലത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഇതും നിക്കോഡിയ നമുക്ക് വൺ ട്വൻറ്റി ആയിരിക്കും റേറ്റ് വരുന്നത്, പ്ലസ് കൊറിയർ ചാർജ്. അടുത്തതായിട്ട് ഡേസിയാണ്. ഡേസി നമുക്ക് ഈ ഒരു ഡാർക്ക് മജന്ത റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മൂന്ന് കളറിൻ്റെ കോംബോ ആയിട്ട് തന്നെയായിരിക്കും ഇതും തരുന്നത്. ഈ ഒരു കളറ് അത്യാവശ്യം റേറ്റ് ഉള്ളത് തന്നെയാണ്. പിന്നെ വരുന്നത് ഒരു വയലറ്റ്, പിന്നെ പിങ്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പിങ്ക്. പിന്നെ വരുന്നത് നമുക്ക് വൈറ്റ്. അങ്ങനെയായിരിക്കും മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ട്. നാല് കളേഴ്സുണ്ട്, മൂന്ന് കളേഴ്സ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റിക്കായിരിക്കും തരുന്നത്. അടിപൊളി പ്ലാന്റാണ്. ഇപ്പോൾ ഒരു കളറായിട്ട് വേണമെങ്കിൽ ഒരു കളറ് റേറ്റ് വരുന്നത് സിക്സ്റ്റി. പക്ഷേ ഈ ഒരു കളറ് നമുക്ക് അത്യാവശ്യം റേറ്റ് ഉള്ളത് തന്നെയാണ്. അപ്പം കോംബോ ആയിട്ട് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു കളറ് സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് എയ്റ്റി ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. Eighty plus courier charge. എപ്പോഴും നിങ്ങൾ കോംബോ ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ഭംഗിയാണ്, ഓൾ സീസണാണ്, എപ്പോഴും പൂക്കൾ കാണുന്നതാണ്. അതുപോലെ നിറച്ച് തൈകൾ ചൂട്ടി തന്നെ ഉണ്ടായിക്കോളും. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ലന്റാന പ്ലാന്റ്സ്. ഇതും നല്ലൊരു അടിപൊളി ബോർഡർ പ്ലാന്റ് ആണ്.
നല്ല പൂക്കളായിട്ടുള്ള ചെടികൾ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറായിരിക്കും റേറ്റ് വരുന്നത്. ഈ പറയുന്ന കൊറിയർ ചാർജ് എല്ലാം നമ്മുടെ കേരളത്തിൻ്റെ അകത്തുള്ള ഒരു റേറ്റാണ് കേട്ടോ. നമുക്ക് തമിഴ്നാട്, കർണാടക ഡെലിവറി അവൈലബിൾ ആണ്. അങ്ങോട്ട് കൊറിയർ ചാർജ് വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളേ. നമുക്ക് വൈലറ്റ്, റെഡ്, പിങ്ക്, വൈറ്റ് അങ്ങനെയാണ്. പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ്, അങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. പിന്നെ നമുക്ക് ഈ കാണുന്ന സൺഡേ മൺഡേയുടെ പ്ലാന്റും അവൈലബിൾ ആണ്. നാടൻ സൺഡേ മൺഡേയും ഹൈബ്രിഡ് സൺഡേ മൺഡേയും അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നും കൂടെ പ്ലാന്റിന് പേരുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വൺ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും ഈ ഒരു നല്ല വലിപ്പമുള്ള സൈസ് തരുന്നത്. അങ്ങനെയാണ് സൺഡേ മൺഡേയുടെ. അതുപോലെ തന്നെ സൺഡേ മൺഡേ ഹൈബ്രിഡിൻ്റെയും നാടിൻ്റെയും വ്യത്യാസം എന്നാന്ന് വെച്ചാൽ പൂക്കളുടെ സ്മെല്ല്, നാടിന് നല്ല സ്മെല്ല്, ഹൈബ്രിഡിന് സ്മെല്ല് കുറ സ്മെല്ലില്ല. അപ്പോൾ അടുത്തതായിട്ട് കുറച്ച് ലീഫ് പ്ലാന്റ്സ് ആണ് കേട്ടോ, ലീഫ് വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾ പുതിയ വീടൊക്കെ വെച്ചവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നല്ല വീടിൻ്റെ മുറ്റത്ത് നല്ല ബോർഡറായിട്ട് വെക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. അത് ഒത്തിരി പ്രൈസിലില്ല, വളരെ ലോ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് യുജീനിയയുടെ ഒരു വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊറിയർ ചെയ്യാൻ പറ്റുന്ന സൈസിലെ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. നേരിട്ട് പർച്ചേസ് ചെയ്യേണ്ടുന്നവർക്ക് വലിയ പ്ലാന്റ്സ് എടുക്കാവുന്നതാണ്. നമ്മുടെ സ്ഥലം വരുന്നത് ഇടുക്കിയാണ് കേട്ടോ. യുജീനിയയുടെ ഇത് നോർമൽ ടൈപ്പ്, റെഡ് മണ്ടയിലോട്ട് ഗ്രീൻ ലീഫിൽ റെഡ് വരുന്നത്, വെരിഗേറ്റഡ് യുജീനിയ വരുന്നുണ്ട്. അങ്ങനെ തന്നെ യുജീനിയയ്ക്കൊരു രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതാണ് നമുക്ക് അയക്കാൻ പാകത്തിനുള്ള പ്ലാന്റ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് ഒരു plant seventy plus courier charge ആയിരിക്കും കേട്ടോ വരുന്നത്. അതുപോലെ ഇത് മറ്റൊരു വെറൈറ്റിയാണ്. എല്ലാത്തിൻ്റെയും എനിക്ക് സെപ്പറേറ്റ് പേരുകൾ, തൂജ, ഇത് തൂജ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഈ ഒരു ടൈപ്പ് പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള നല്ലത് നോക്കി തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരത്തുള്ളൂ. മോശം പ്ലാന്റ്സ് ഒന്നും ആർക്കും അയച്ചു തരത്തില്ല കേട്ടോ. നിങ്ങൾ ഈ കാണുന്നതിലും നല്ല പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇത് യുജീനിയയുടെ തന്നെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്. നല്ല ഇച്ചിരിയും കൂടെ ബുഷി, ഒരു ബൊക്ക പോലെ ഇരിക്കുന്നൊരു വെറൈറ്റിയാണ്. ഇച്ചിരിയും കൂടെ ഭംഗി കൂടുതലുണ്ട്. ഒത്തിരി പൊങ്ങിപ്പോകുന്ന ടൈപ്പല്ല കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് നല്ലോണം ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലുണ്ട്. വൺ ട്വൻറ്റി ആയിരിക്കും ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. One twenty plus courier charge ആയിരിക്കും. ഇത് നമ്മൾ നേരിട്ട് വരുന്നവർക്ക് ഈ ഒരു വലിയ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതും നമുക്ക് മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ എല്ലാം നമ്മൾ ചെറിയ പ്ലാന്റും വലിയ പ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം ഇതിലെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റീസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീടൊക്കെ അടിപൊളിയായിട്ട് നമ്മുടെ ഗാർഡൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും ഈ പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ. ഇതും മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു വെറൈറ്റീസ് തന്നെ ഒത്തിരി ഒത്തിരി വരുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഇതുവരെയായിട്ടും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു വീഡിയോസിലൊന്നും. അപ്പം ഈ ഒരു ടൈമിൽ ഒത്തിരി പേര് ഇപ്പം കഴിഞ്ഞിടയ്ക്ക് വീഡിയോ വാട്സപ്പ് ചെയ്തപ്പോൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് യുജീനിയ അതുപോലെ തൂജ പ്ലാന്റൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയിൽ ഞാൻ ഈ പ്ലാന്റ്സ് കൂടി ഉൾപ്പെടുത്തിയത്. അപ്പോൾ വേണ്ടുന്നവർ ഒന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നല്ല സേഫായിട്ട് തന്നെ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. ഇത് നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. എങ്ങോട്ട് വേണമെങ്കിലും അയക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ടാറ്റാ.